ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്നു. ഞാനും ചർച്ചയിലുള്ള ആളാണ്. ലീഗ് ഒരു സീറ്റും കൂടുതൽ ചോദിച്ചില്ല. അവർ കഴിഞ്ഞാണ് 27 ഉണ്ടായിരുന്നു, ആ 27 ഉള്ളൂ. അല്ലാണ്ട് വെറുതെ പറഞ്ഞ് പ്രചരിപ്പിക്കുക, അതൊരു രാഷ്ട്രീയ ലക്ഷ്യമാണ് എൻ്റെ പിന്നിൽ.
എന്ന്.
അത് തെറ്റിദ്ധാരണയാണ്, അങ്ങനെ ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഞാൻ പറയട്ടെ, ലീഗ് മതേതര നിലപാടുകൾക്ക് വളരെ ഗുണകരമായി പ്രവർത്തിക്കുന്നവരാണ്. നമ്മുടെ ക്യാബിനറ്റിലൊക്കെ വരുമ്പോൾ ഇഷ്യൂസ് വരുമ്പോഴാണല്ലോ ശ്രീ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആ കാര്യത്തിൽ നല്ല മതേതര നിലപാടാണ് എടുക്കാറുള്ളത്. 27 സീറ്റ് കൂടുതൽ വേണം അവരാവശ്യപ്പെടുന്നു, ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നല്ലോ. ഇതിനെ രണ്ടിനെയും കുഞ്ഞാലിക്കുട്ടി നിഷേധിച്ച കാര്യമല്ലേ? അപ്പം ഇതൊരു പ്രചരണമാണ്. അതെന്തിനാണെന്നറിയാമോ? അത് വേറൊരു ലക്ഷ്യത്തോടെയാണ്. അതറിയാമല്ലോ എന്താ കാര്യം. നമ്മൾക്ക് കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം ഈ മേഖലകളിൽ UDF പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നു. അത് ഒരു സൂചനയാണ്. ഇവരിപ്പോ ആരും ഇല്ലെങ്കിലും നമുക്ക് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിയും എന്ന ഒരു ഉദാഹരണമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായത്. ഇവിടെ ഇപ്പൊ റിയലി പറഞ്ഞാൽ ഇപ്പം CPM നിന്നാണ് ആളുകൾ BJPയിലേക്ക്. അവരുടെ വോട്ടിംഗ് മാസ് പോലും കഴിഞ്ഞ തവണ ആലപ്പുഴ, ആറ്റിങ്ങൽ തുടങ്ങിയിട്ടുള്ള പാർലമെന്റ് മണ്ഡലങ്ങളിൽ വൻതോതിലാണ് അവരുടെ വോട്ട് പോയത്. അവരുടെ നേതാക്കൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളേതായാലും പോകാൻ പോകുന്നില്ല. congress തോക്കുന്ന പ്രശ്നമില്ലല്ലോ. ഇത്തവണ ഞങ്ങൾ അധികാരത്തിൽ വരാൻ പോകാം.
അല്ല,
തോൽക്കാൻ അങ്ങനെ ഒരു
തോറ്റാൽ ramesh chennithala അടക്കം കോൺഗ്രസിൽ തന്നെ.
അത് ഞാൻ എൻ്റെ ശരീരത്തെ അവസാന ശ്വാസം വരെ ഈ പതാക തന്നെയായിരിക്കും ഉണ്ടായിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 69 സീറ്റുകളിൽ BJPയും CPM തമ്മിൽ ധാരണയായിരുന്നു. ഈ അന്തർധാര ഇവിടെ നിലനിൽക്കുകയാണ്. കാരണം മോഡിക്ക് ആവശ്യം എന്താ? congress മുക്ത ഭാരതം. കേരളത്തിൽ ഇപ്പൊ pinarayi vijayan അദ്ദേഹത്തിന് ഒരു പ്രശ്നമില്ല മോഡിക്ക്. അതേസമയം congress വന്നാൽ അദ്ദേഹത്തിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് congress തോക്കണം. ഒരു കഴിഞ്ഞാൽ അഴിമതിയോട് കോംപ്രമൈസ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കില്ല UDF government. ശക്തമായ നടപടി ഇക്കാര്യത്തിലുണ്ടാകും. കാര്യമാണ്.
ഇതെല്ലാം പറയുമ്പോഴും നെഗറ്റീവ് അല്ല, ഈ സ്മാർട്ട് സിറ്റി അടക്കമുള്ള പദ്ധതികൾ അത് ഫലപ്രദമായി നടപ്പാക്കാനോ അതിനൊരു തുടർച്ചയുണ്ടാക്കാനോ കഴിയാതെ പോയതും UDF ഭരണകാലത്തും ആ പോരായ്മകൾ നിഴലിച്ചിരുന്നു.
അല്ല, സ്മാർട്ട് സിറ്റി കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി ജയിലിലിടുമെന്നാണ് അച്യുതാനന്ദൻ പറഞ്ഞത്, അറസ്റ്റ് ചെയ്തു. സ്മാർട്ട് സിറ്റി ഞങ്ങൾ തുടങ്ങിയതാണ്. പക്ഷേ അതിൻ്റെ ഈ കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രി ഒരു മീറ്റിംഗ് പോലും, അദ്ദേഹമാണ് ചെയർമാൻ, ഈ സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി കഴിഞ്ഞ 10 വർഷം കൂടിയിട്ടില്ല. പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും?
ഈ നമ്മുടെ ഒരുപക്ഷെ താങ്കളൊക്കെ ഒരു പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്.
ആ സ്ഥലം വെറുതെ കിടക്കുകയാണ്.
ഭരണപക്ഷം എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അത് പ്രതിപക്ഷം എതിർക്കുക, പ്രതിപക്ഷം എന്ത് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചാലും അത് ഭരണപക്ഷം കേൾക്കാതിരിക്കുക. ചുരുക്കത്തിൽ ആ 5 വർഷം ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് ആ പാർട്ടിയുടെ നയത്തിനും ഇംഗിതത്തിനും മാത്രം ജനത, ഭൂരിപക്ഷ ജനത അവരുടെ ആ താല്പര്യം മാത്രം കണ്ട് അനുഭവിക്കും. ആ തരത്തിലുള്ള രാഷ്ട്രീയ ഒരു മാറ്റം വരേണ്ട സാഹചര്യം അനിവാര്യം.
100% പ്രകാശ്, ഞാൻ അംഗീകരിക്കുന്നു. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നോക്കുക, അവർക്ക് വികസനം വരുന്ന കാര്യത്തെ അവരെല്ലാം ഒന്നിച്ചാണ്, അവരെല്ലാം ഒറ്റക്കെട്ടാണ്, അവരാരും ആ വികസനത്തിനെ എതിർക്കുന്നില്ല.
ഒരു രാഷ്ട്രീയ അതിപ്രസരം ഉണ്ടോ ഇക്കാര്യത്തിൽ?
തീർച്ചയായിട്ടും ഉണ്ട്. നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒരുമിച്ച് നിൽക്കണം. ഞാനൊരു കഥ പറയാം, കഥയിൽ നടന്നത്. ഞാനും അന്ന് ഞാൻ KPC president, Pinarayi Vijayan party secretary. ഞങ്ങൾ YMCA പരിപാടിക്ക് പോയി തിരുവനന്തപുരത്ത്. നമ്മുടെ മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷൻ ക്രിസോസ്റ്റം തിരുമേനിയായിരുന്നു അന്നുണ്ടായിരുന്നു.
ക്രിസോസ്റ്റം
അത് ഞങ്ങളെ രണ്ടുപേരും കൂടെ കണ്ട, രണ്ടുപേരും അത് അദ്ദേഹം തമാശ പറഞ്ഞതാണ്.
തമാശ
ആ രണ്ടുപേരും വന്നല്ലോ, ഇരിക്കെ ഇരിക്കെ ഇരുത്തി. ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചാൽ ഈ കേരളത്തിലെ റോഡൊന്ന് നന്നാക്കാവോ? ഞങ്ങൾ നാട്ടിൽ വിദേശത്തൊക്കെ പോകുമ്പോൾ എത്ര വലിയ റോഡുകളാണ്, മനുഷ്യൻ സഞ്ചരിക്കാൻ പറ്റൂ? എനിക്ക് എത്ര വയസ്സായി, എന്നെ പോലെ ഒരാളുടെ കാറിലൂടെ യാത്ര ചെയ്യാൻ വയ്യ. അപ്പൊ പുള്ളി പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഹൈവേക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാവും. ആ യോഗം കഴിഞ്ഞിട്ട് ഞാൻ അന്ന് ഇവിടെ തർക്കമാണ്, 30 മീറ്റർ വേണോ 45 മീറ്റർ വേണോ?
50
ഞങ്ങൾ രണ്ടും കൂടെ തീരുമാനിച്ചു, നമുക്ക് ഓൾ പാർട്ടി മീറ്റിംഗ്, അച്യുതാനന്ദ മുഖ്യമന്ത്രി ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കണം. ഉമ്മൻചാണ്ടി പ്രതിപക്ഷം വിളിച്ചിട്ട് അതിനോട് പറഞ്ഞു, രമേശ് UDFനെ നോക്കിക്കോണം, ഞാൻ LDFനെ നോക്കിക്കോണം. ഞങ്ങൾ അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ 45 മീറ്റർ രമേശ് ഇവിടെ ചെയ്യണം. അപ്പം ഞാൻ അതുപോലെ തന്നെ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കാൻ മുഖ്യമന്ത്രിയോട് പാർട്ടി സെക്രട്ടറി ആവശ്യപ്പെട്ട് വിളിച്ചു. അച്യുതാനന്ദൻ 30 മീറ്ററിൻ്റെ ആളാണ്, ഉമ്മൻചാണ്ടി 30 മീറ്ററിൻ്റെ ആളാണ്. ഉമ്മൻചാണ്ടിക്ക് ആളുകളുടെ സ്ഥലം എടുക്കുന്നതൊക്കെ വലിയ വിഷമമായതുകൊണ്ട് പുള്ളി എപ്പോഴും 30 മീറ്റർ മതി, 30 മീറ്റർ. ഇന്ത്യയിൽ ഒരിടത്തും ഇല്ല ഈ 30 മീറ്റർ. അപ്പം യോഗം വിളിച്ചപ്പോൾ ഞാൻ തീർത്തു പറഞ്ഞു, ഒരു കാരണവശാലും ഇത് പറ്റില്ല, 45 മീറ്റർ വേണം. ഭാവി തലമുറ നമ്മളെ പഴിക്കും. ഗോവയെ മാത്രമേ ഉള്ളൂ ഈ 30 മീറ്റർ, അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് 30 മീറ്റർ. 45 മീറ്റർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും റോഡ് ഇന്നത്തെ രീതിയിൽ അല്ലെ ഭാവിക്ക് വേണ്ടി 45 മീറ്റർ വേണം. വീരേന്ദ്രകുമാർ മാത്രം അതിനെ ശക്തമായിട്ട് എതിർത്തു, പറ്റില്ല. ബാക്കി എല്ലാവരും ഞാൻ സമ്മതിപ്പിച്ചു. ഞങ്ങൾ മീറ്റിങ്ങിന് പോയി. മീറ്റിങ്ങിന് പോയപ്പം അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി പ്രതിപക്ഷ രണ്ട്, ഞങ്ങൾ പുറത്തിരുന്നു. അപ്പോൾ ആദ്യം pinarayi vijayan പ്രസംഗിച്ചു. പുള്ളി പറഞ്ഞു 45 മീറ്റർ വേണമെന്നുള്ള ഇതെല്ലാം അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അതിനെ പൂർണ്ണമായി പിന്താങ്ങി, 45 മീറ്റർ വേണം. അപ്പം ഉമ്മൻചാണ്ടി എന്നെ ചവിട്ടുകയും കുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം പുള്ളിക്ക് 30 മീറ്റർ തന്നെ നിൽക്കുക അപ്പോഴും. അപ്പം ഞാൻ പറഞ്ഞു പാർട്ടിയുടെ അഭിപ്രായം 45 മീറ്റർ വേണം എന്നെല്ലാം ഞാൻ പറഞ്ഞു. അപ്പം അച്യുതാനന്ദൻ VM സുധീരൻ്റെ ഒരു കത്തുണ്ട്. അപ്പം അച്യുതാനന്ദൻ പിണറായി പറഞ്ഞു, അതൊന്നും ഇവിടെ വായിക്കേണ്ട കാര്യമില്ല, പാർട്ടിയുടെ പ്രസിഡന്റ് പറഞ്ഞു അത് മതിയെന്ന്. അങ്ങനെയല്ല, അത് വായിക്കണം. വായിച്ചു. വായിച്ചപ്പോൾ അത് 30 മീറ്റർ മതിയെന്നാണ് പുള്ളി എഴുതിയിരിക്കുന്നു. അവസാനം ഞങ്ങൾ ആ യോഗത്തിൽ വെച്ച് തീരുമാനമെടുപ്പിച്ചു 45 മീറ്റർ.
ഇന്ന് 45 മീറ്ററിൽ കേരളത്തിലെ ഹൈവേ പണിയുന്നത് അന്ന് ഞങ്ങളായി എടുത്ത ഒരു നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിട്ടാണ്. അങ്ങ് പ്രകാശ് പറയുന്നത് 100% ശരിയാണ്. ഇത്തരം കാര്യങ്ങൾ യോജിക്കുന്നതിന് എന്താ കുഴപ്പം? ആർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടോ?
അല്ല, ഈ രാഷ്ട്രീയ അതിപ്രസരവും ഒട്ടും അപ്ഡേറ്റഡ് അല്ലാത്ത രാഷ്ട്രീയ ചിന്താഗതിയുമാണ് ഒരുപക്ഷെ യുവതലമുറയെ രാഷ്ട്രീയത്തേക്ക് താല്പര്യം കാണിക്കുന്നത് മാത്രമല്ല, ഈ നാട് വിട്ടുപോകാൻ പോലും പ്രേരിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ ചെറുപ്പക്കാരായാലും രാഷ്ട്രീയത്തിൽ വരുന്നില്ലല്ലോ. ഈ പരോക്യരായിട്ടുള്ള നമ്മുടെ ലൈനാണ് കൊച്ചി മെട്രോ. എല്ലാവരും പറഞ്ഞു സ്ഥലം എടുക്കാൻ പറ്റത്തില്ലെന്ന്. പക്ഷെ നമ്മൾ സ്ഥലം എടുത്തില്ലേ? അവരാഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം കൊടുത്ത് നമ്മൾ എടുത്തു. അപ്പം വികസനത്തിന്റെ കാര്യത്തിൽ ഭരണകക്ഷി പ്രതിപക്ഷം അനാവശ്യമായ വിവാദങ്ങൾ ഒഴിവാക്കി ഒരുമിച്ച് നിൽക്കണം.
യെസ്, അത് മനസ്സിലായി.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ പ്രതിപക്ഷത്തെ കൂടി കോൺഫിഡൻസിലെടുത്തുകൊണ്ട് കേരള വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും.
യെസ്, ഈ വികസന മുരടിപ്പുണ്ട്, ഒപ്പം തന്നെ തൊഴിൽ മേഖലയിൽ നിന്ന് യുവാക്കളുടെ കൊഴിഞ്ഞുപോക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, ലഹരി മാഫിയ നാട് കൈയടക്കുന്നു, ഇത്രയേറെ പ്രശ്നങ്ങൾ ഈ ഭരണപരമായിട്ടും വികസനപരമായിട്ടും സാമൂഹ്യപരമായിട്ടും എല്ലാം സൂചിപ്പിക്കും പോലും മൂന്നാം പിണറായി സർക്കാർ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അധികാരത്തിൽ വരുമെന്ന് പ്രവചിക്കുന്നവരും അത് വെള്ളാപ്പള്ളി അടക്കം അങ്ങനെ പറയുന്നുണ്ട്.
അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്. കേരളത്തിന്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മേഖലയാണ് വാട്ടർ ട്രാൻസ്പോർട്ട്,
ജലഗതാഗതം,
അല്ലേ? നമ്മുടെ കോവളം മുതൽ നമ്മുടെ കാസർഗോഡ് വരെ ഏറ്റവും ഫലപ്രദമായി നമുക്ക് ജലപാത എത്ര കാലമായി ഇതൊന്നും നടക്കുന്നുണ്ട്.
ജലപാത.
ജലപാതയുടെ വികസനം ഏറ്റവും അവസാനം ഒരു പ്രശ്നമുണ്ടായ എൻ്റെ മണ്ഡലത്തിലാണ്. ഞാനൊരു തൃക്കുന്നപ്പുഴ പാലം, അതിന് ഹൈറ്റില്ല, അത് പൊളിക്കാൻ വേണ്ടി വന്നു. ഭയങ്കര എതിർപ്പായിരുന്നു ജനങ്ങളുടെ. പക്ഷെ ഞാൻ ആ തീരുമാനം എടുത്തിട്ട് അത് പൊളിച്ചു. പക്ഷേ പൊളിച്ചിട്ട് ഗവൺമെൻറ് പണിയുന്നില്ല. അതിനെതിരായിട്ട് എനിക്ക് ആളുകൾ എനിക്കെതിരായി പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ഈ നാഷണൽ വാട്ടർവേ ശരിയായാൽ ഈ ചരക്കെല്ലാം അതിൽ കൂടെ കൊണ്ടുപോയിക്കൂടെ? റോഡിലെ ട്രാഫിക് ഒഴിവാവില്ലേ? മാത്രമല്ല ലാഭകരമാണ്. പെട്രോളിന്റെ അമിതമായ ഉപയോഗം കുറയും, പൊല്യൂഷൻ കുറയും. അപ്പൊ എത്ര സാധ്യതകളാണ് നമുക്ക് ഈ മേഖലയിലുള്ളത്. ടൂറിസം മേഖല എത്ര സാധ്യതയാണ്. ഇന്ന് പ്രാവശ്യം കേരളത്തിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല പലയിടത്തും, ഒരു ടോയ്ലറ്റ് പോലുമില്ല. നമ്മൾ സ്ത്രീകളൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. ഇതൊക്കെയല്ലേ നമ്മൾ പ്രാഥമികമായി ചെയ്യേണ്ടത്. അപ്പം ടൂറിസം വികസനവും IT മേഖലയിലെ വികസനവും കേരളത്തിന് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതിനൊന്നും ആരും ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. പിന്നെ അങ്ങനെ ചോദിച്ചു മറ്റേ ചോദ്യം, സ്വാഭാവികമായിട്ടും അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് ഒരു തവണ കൂടെ വേണമെന്ന് അവരാഗ്രഹിക്കില്ലേ? അവരതിനോട് പ്രചരണം നടത്തില്ലേ? ഇപ്പൊ KSRTC bus കയറാൻ വയ്യാത്ത സ്ഥിതിയാ, എല്ലാം പരസ്യം അതിനകത്ത്. ആരുടെ പൈസ?
അല്ല, അവര് അങ്ങനെ ആഗ്രഹിക്കുന്നത് തെറ്റില്ല. വെള്ളാപ്പള്ളിയൊക്കെ അങ്ങനെ പ്രവചിക്കുകയാണ്. അതൊക്കെ സമുദായത്തിലുണ്ടാക്കുന്ന ഇമ്പാക്ട് ചെറുതല്ല UDFന്.
അല്ല, അദ്ദേഹം കുറെ നാളുകളായിട്ട് മൂന്നാം ഭരണം വരുമെന്നാണ് പറയുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ജയിക്കത്തില്ലെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ ജനങ്ങൾ തള്ളിക്കളഞ്ഞില്ലേ ആ അഭിപ്രായം?
വെള്ളാപ്പള്ളി അങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത് SNDPയുടെ ഒരു പൈതൃകത്തിന് ഉചിതമാണോ?
അല്ല, അതിപ്പോ അദ്ദേഹത്തിന് എന്ത് പറയണമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതൊക്കെ അവർ ഓരോരുത്തർക്കും അവരവരുടെ,
അല്ല, അദ്ദേഹം അങ്ങനെ ഒരു പ്രവചനം നടത്തിയാൽ അത് ആ സമുദായത്തെ സ്വാധീനിക്കുന്നുണ്ടോ?
ഞാൻ പറയട്ടെ, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ അഭിപ്രായങ്ങൾ കാണും. അത് പറയുന്നതിനൊന്നും ഒരു തെറ്റില്ല. അത് നമ്മുടെ ജനാധിപത്യ രാജ്യമാണ്. പിന്നെ നമ്മൾ പറയുന്നതാണ് ജനങ്ങൾ മുഴുവൻ കേൾക്കുന്നതെന്നുള്ള തെറ്റിദ്ധാരണ നമുക്കാർക്കും ഉണ്ടാകാതിരുന്നതാണ്. ramesh chennithala പറയുന്നതാണ് ജനങ്ങൾ മുഴുവൻ കേൾക്കുന്നതെന്നുള്ള തെറ്റിദ്ധാരണ എനിക്ക് ഉണ്ടാവാതിരുന്നതാണ്.
അത് വെള്ളാപ്പള്ളിക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പാടില്ല.
അത് ഞാൻ പറഞ്ഞില്ല.
അല്ല, ഇതുപോലെ തന്നെയാണ് ഈ വർഗീയ സാമുദായിക ശക്തികൾ, അവരുടെ സമ്മർദ്ദം, ഈ ടോക്കെല്ലാം വരുന്നത് ഈ ഇലക്ഷൻ എടുക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയെ ബന്ധപ്പെട്ട് സമസ്തയെ ബന്ധപ്പെട്ടും എല്ലാം പ്രതിപക്ഷ നേതാവിന്റെ കോട്ടിങ് വലിയ ചർച്ചയാവുകയും സമസ്ത അതിനെ തള്ളി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം ഈ കാര്യത്തിലൊക്കെ ഈ ഇലക്ഷൻ എടുക്കുന്ന കാര്യത്തിൽ ഈ വർഗീയ പരാമർശങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതിന് പിന്നിലുള്ള അജണ്ട എന്താണ്?
നമ്മളൊരു മതേതര രാഷ്ട്രമാണ്. അതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനൊരു മതേതരവാദിയാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിലും പൊതുജീവിതത്തിലും ആ നിലപാട് ഞാൻ എടുക്കാറുണ്ട്. ഇവിടെ വേണ്ടത് മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയോ മതങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമല്ല. അവരെല്ലാവരും ഈ സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങളാണ്. അവരെല്ലാവരെയും ഉൾക്കൊണ്ടു പോകണം. ഇതര മതങ്ങളുമായിട്ട് നല്ല സൗഹൃദത്തിൽ പോകണം. അല്ലാണ്ട് വെറുതെ അവരുടെ താല്പര്യം സംരക്ഷിച്ചോട്ടെ, അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ താല്പര്യം കൂടി ഹനിക്കാത്ത നിലയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുമ്പോഴാണ് മതേതരത്വം യാഥാർത്ഥ്യമാകുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസും UDFും മതേതരത്വം പറയുകയും അധികാരത്തിലെത്തിയ ശേഷം പിന്നീട് ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുകയും ചെയ്യുന്ന പല ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. അതിനി ആവർത്തിക്കില്ല എന്ന് പറയാൻ കഴിയുമോ?
അത് വെറുതെ പറഞ്ഞു. ഇപ്പൊ തന്നെ നേരത്തെ പ്രവർത്തനം വന്നാൽ ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്നു. ഞാനും ചർച്ചയിലുള്ള ആളാണ്. ലീഗ് ഒരു സീറ്റും കൂടുതൽ ചോദിച്ചില്ല. അവർ കഴിഞ്ഞാണ് 27 ഉണ്ടായിരുന്നു, ആ 27 ഉള്ളൂ. അല്ലാണ്ട് വെറുതെ പറഞ്ഞ് പ്രചരിപ്പിക്കുക, അതൊരു രാഷ്ട്രീയ ലക്ഷ്യമാണ് എൻ്റെ പിന്നിൽ.
അല്ല,
കാരണം ലീഗ് വെറുതെ സമ്മർദ്ദം ചെലുത്തുന്നു.
താങ്കൾ KPCC president ആയിരുന്ന ഘട്ടത്തിൽ ഒരു പോലും താങ്കളുടെ പ്രസംഗത്തിൽ അങ്ങനെ സൂചിപ്പിച്ച സാഹചര്യമുണ്ട്. ഒരിക്കലും ലീഗിന്റെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് വഴങ്ങരുതെന്ന് അദ്ദേഹം ഗോവിന്ദനായർ പറഞ്ഞിട്ടുണ്ട് എന്ന ഘട്ടത്തിൽ താങ്കൾ കുറിച്ച്
അത് അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞതാണ്. അല്ലെങ്കിൽ നമ്മളെ UDF എന്ന് പറയുന്ന എല്ലാ കക്ഷികളും ഇതിനകത്തുള്ളതാണ്. UDFിലെ എല്ലാ കക്ഷികളും.
അല്ല, അങ്ങനെ ഒരു പൊതുധാരണ മറ്റു സമുദായങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദു ക്രൈസ്തവ സമുദായങ്ങൾക്കുണ്ട്. UDF അധികാരത്തിൽ വന്നാൽ ഭരിക്കുക ലീഗായിരിക്കും എന്നത്.
അത് തെറ്റിദ്ധാരണയാണ്, അങ്ങനെ ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഞാൻ പറയട്ടെ, ലീഗ് മതേതര നിലപാടുകൾക്ക് വളരെ ഗുണകരമായി പ്രവർത്തിക്കുന്നവരാണ്. നമ്മുടെ ക്യാബിനറ്റിലൊക്കെ വരുമ്പോൾ ഇഷ്യൂസ് വരുമ്പോഴാണല്ലോ ശ്രീ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആ കാര്യത്തിൽ നല്ല മതേതര നിലപാടാണ് എടുക്കാറുള്ളത്.
അപ്പൊ ലീഗിന്റെ സമ്മർദ്ദം, ബാഹ്യമായ സമ്മർദ്ദം ഒരു ഘട്ടത്തിലും UDFനെ ബാധിക്കില്ല.
ഇല്ല, ഇപ്പൊ അങ്ങനെ സമ്മർദ്ദമില്ല. ഞാനൊരു ഉദാഹരണമല്ലേ പറഞ്ഞു, 27 സീറ്റ് കൂടുതൽ വേണം അവരാവശ്യപ്പെടും, ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ആവശ്യപ്പെടും എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നല്ലോ. ഇതിനെ രണ്ടിനെയും കുഞ്ഞാലിക്കുട്ടി നിഷേധിച്ച കാര്യമല്ലേ? അപ്പം ഇതൊരു പ്രചരണമാണ്. അതെന്തിനാണെന്നറിയാമോ? അത് വേറൊരു ലക്ഷ്യത്തോടെയാണ്. അത് അറിയാമല്ലോ എന്താ കാര്യം,
അല്ലെ? ഇപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ എതിർവശത്തൊരു പോളറൈസേഷൻ, Hindu polarisation, Christian polarisation.
അതിനുവേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു അവസരം ഞങ്ങൾ ഇത്തവണ കൊടുക്കില്ല.
മധ്യ കേരളത്തിൽ വളരെ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്ന ക്രൈസ്തവ വിഭാഗം, കേരള congress, വിശേഷിച്ച് മാണി വിഭാഗം, അവര് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് വിട്ടു നിന്നു, UDF വിട്ടുപോയി. അതിന്റെ ഒരു ചെറിയൊരു തിരിച്ചടി കിട്ടിയിട്ടില്ലേ?
അതിപ്പോ ഒരു ഘടകകക്ഷി മാറിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അല്പസ്വല്പം വരുമല്ലോ. പക്ഷേ ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി ആ ആശങ്കയില്ലാതായി. നമ്മൾക്ക് കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം ഈ മേഖലകളിൽ UDF പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നു. അത് ഒരു സൂചനയാണ്. ഇവരിപ്പോൾ ആരും ഇല്ലെങ്കിലും നമുക്ക് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിയും എന്ന ഒരു ഉദാഹരണമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായത്.
ഇനിയൊരു മുന്നണി
അവർ വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അവർ വന്നില്ല. അവരില്ലാതെ തന്നെ നമുക്ക് അധികാരത്തിൽ വരാൻ കഴിയും എന്നുള്ളതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
ജോസഫ് ഗ്രൂപ്പ് വിട്ടുപോകാനുള്ള സാധ്യതയുണ്ടോ?
ഒന്നുമില്ല, ആരും വിട്ടില്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
സീറ്റ് തർക്കത്തിന്റെ ഒരു ഘടകകക്ഷിയായിട്ട് സീറ്റ്
ഞങ്ങൾ അവരെ കൂട്ടി നിർത്തി മുന്നോട്ട് പോകും.
അവർ കഴിഞ്ഞ തവണ 10 സീറ്റാണ്, ഈ തവണയും 10 സീറ്റ്.
അല്ല, സീറ്റിന്റെ ചർച്ചകൾ അന്തിമഘട്ടത്തിൽ എത്തിയിട്ടില്ല. ഒരു തവണ മാത്രമാണ് അവരുമായിട്ട് ചർച്ച നടത്തിയത്. ബാക്കിയുള്ള ചർച്ചകൾ
മറ്റ് ചെറിയ ഘടകകക്ഷികളുടെ ഒന്നും സീറ്റ് തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നില്ല UDF, Congress.
കഴിയുന്ന. നമുക്കൊരു കാര്യമുണ്ട്, വിജയമാണ് പ്രധാനം. നമുക്ക് ഭൂരിപക്ഷം കിട്ടണമല്ലോ.
അങ്ങനെ വരുമ്പോൾ ചില ഘടകകക്ഷികൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
അല്ല, അത് ഞങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് ചില സീറ്റുകൾ വെച്ച് മാറേണ്ടി വരും. ചിലപ്പം സ്ഥിരമായി congress നോക്കുന്ന സീറ്റ് വേറൊരു കക്ഷിക്ക് കൊടുത്താൽ അത് വിജയിക്കാം എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറാകും.
ഈ സിറ്റിംഗ് MLA-മാർ കോൺഗ്രസിന്റെ എല്ലാവരും മത്സരിക്കുമോ?
സിറ്റിംഗ് MLA-മാരെല്ലാം വളരെ ശക്തരായ ആളുകൾ തന്നെയാണ്. അത് വേണോ വേണ്ടയോ എന്നുള്ളത് ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്.
മാങ്കൂട്ടം ഇപ്പോൾ, രാഹുൽ ഇപ്പോൾ congress ഇല്ലാത്തതുകൊണ്ട് അത് തീരുമാനിക്കേണ്ടതില്ല.
അല്ല,
രാഹുൽ സ്വതന്ത്രനായി മത്സരിച്ചാൽ ഉണ്ടാവുന്ന തിരിച്ചടി?
എനിക്ക് ആർക്ക് വേണേലും മത്സരിക്കുന്നു.
ഈ സമാനമായ ആരോപണങ്ങളുള്ള മറ്റ് MLA-മാർ, എൽദോസ് കുന്നപ്പള്ളി അടക്കമുള്ള അവർ മത്സരിക്കാനുള്ള സാധ്യത,
അല്ല, അതിനെപ്പറ്റിയെല്ലാം തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്.
അതായത് മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ താങ്കൾക്ക് വ്യക്തിപരമായ അത് ഈ മുന്നണിയുടെ ഒരു ഇമേജിനെ ബാധിക്കുമോ
അല്ല, അത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് കൂടുതൽ മുന്നണി ഇമേജ് പറഞ്ഞ അപ്പുറത്ത് ഹൈക്കോടതി ജാമ്യം എടുത്ത് നിൽക്കുന്ന ആളുകൾ അപ്പുറത്ത് മൂന്നാല് പേരുണ്ട്.
സീറ്റ്? അല്ല, അത് അല്ല അപ്പുറത്തുണ്ടാവും.
അല്ല, അവരുടെ ആരും പേരിൽ നടപടി എടുത്തില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് കുന്നപ്പള്ളിക്ക് മത്സരിക്കാം.
അല്ല, അതല്ല, അവരുടെ പേരിൽ ആരും നടപടി എടുത്തില്ലല്ലോ. ഞങ്ങളല്ലേ എടുത്ത് കാണിച്ചത്.
അല്ല, അത് ഇച്ഛാശക്തിയുള്ള ഒരു നിലപാടായിരുന്നു.
അതെ,
പക്ഷെ ഈ ഇത്തരം കാര്യങ്ങളിൽ കൂടി
ഇല്ല, അത് കുന്നപ്പള്ളിയുടെ കേസ് വ്യത്യസ്തമായൊരു കേസാണ്. അത് കോടതി തന്നെ തള്ളിക്കളഞ്ഞു.
അപ്പൊ അദ്ദേഹത്തിന് എക്സംഷൻ ഉണ്ട്.
കോടതി എടുത്ത് കളഞ്ഞല്ലോ അത് കേസ്. അപ്പൊ പിന്നെ അതിനകത്ത് എന്ത് പ്രസക്തിയാവുള്ളത്?
വിജയം മാത്രം, എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി അധികാരത്തിലെത്തുക എന്നതാണ്.
അല്ല, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടല്ല, നാടിന്റെ ആവശ്യത്തിന് വേണ്ടി UDF അധികാരത്തിൽ വരേണ്ടത് ആവശ്യമാണ്. അതിന് ജയസാധ്യത ആർക്കാണ്? ഇപ്പൊ ഒന്നോ രണ്ടോ MLA-മാരെ മാറ്റി നിർത്തി പുതിയ ആളുകളെ കൊണ്ടുവരണോ? അതൊക്കെ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അത് നമ്മൾ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ തോക്കാനല്ലോ, ജയിക്കാനല്ലേ. അപ്പൊ ജയത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, പ്രഗത്ഭരായ വ്യക്തികളെ കൊണ്ടുവരിക. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ലിസ്റ്റായിരിക്കും.
കഴിഞ്ഞ 12 വർഷമായി കേന്ദ്രത്തിൽ അധികാരത്തിലില്ല, കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ അധികാരത്തിലില്ല. ഇനിയും അധികാരം ലഭ്യമാകാതെ കോൺഗ്രസിനും UDFിനും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യബോധം ഉണ്ടോ?
നമ്മൾ അതാണ് കോൺഗ്രസും BJPയിലുള്ള വ്യത്യാസം. BJPക്ക് അധികാരമില്ല, നിൽക്കാൻ പറ്റില്ല, ചീട്ടുകൊട്ടാരം പോലെ തകരും. പക്ഷെ congress അങ്ങനെയല്ല. അധികാരമില്ലെങ്കിലും കേരളത്തിലെ ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജീവിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് congress. BJP election മാത്രം നോക്കുന്ന ഒരു പാർട്ടിയാണ്, അവർക്ക് വേറെ ഒന്നും നോക്കേണ്ടതായിട്ടില്ല. അപ്പം നമ്മുടെ ഈ നാടിൻ്റെയും ജനങ്ങളുടെയും സമൂഹത്തിൻ്റെയും ഒക്കെ കാര്യങ്ങൾ, മൂല്യങ്ങൾ സംരക്ഷിക്കാനും നിലനിർത്താനുള്ള ബാധ്യതയുള്ള പാർട്ടിയാണ് congress. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ ഞങ്ങളുടെ സ്ഥിതി മെച്ചപ്പെട്ടല്ലോ. 100 സീറ്റ് കിട്ടി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നു. BJPയുടെ വർഗീയതയെ തടഞ്ഞു നിർത്താൻ ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കുന്ന പാർട്ടി ദേശീയ തലത്തിൽ congress.
ദേശീയ തലത്തിൽ പ്രവർത്തിച്ച നേതാവാണ് താങ്കൾ. വടക്കേ ഇന്ത്യയിൽ ചുമതലയുണ്ടായിരുന്നു പാർട്ടിയുടെ. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഒട്ടാകെ BJP പിടിച്ചെടുക്കുകയും മുൻ congress നേതാക്കളെല്ലാം BJP കൂടാരത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ കേരളത്തിൽ അടുത്ത തവണ UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ ബഹുഭൂരിപക്ഷം UDF നേതാക്കളും congress നേതാക്കളും BJP പാളയത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും.
ഇപ്പൊ
അതാണ് മുൻ കാലങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കണ്ടിട്ടുള്ളത്.
പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളം. ഇവിടെ ഇപ്പൊ റിയലി പറഞ്ഞാൽ ഇപ്പം CPM ആളുകൾ BJPയിലേക്ക് പോകും. അവരുടെ വോട്ടിംഗ് മാസ് പോലും കഴിഞ്ഞ തവണ ആലപ്പുഴ, ആറ്റിങ്ങൽ തുടങ്ങിയിട്ടുള്ള പാർലമെന്റ് മണ്ഡലങ്ങളിൽ വൻതോതിലാണ് അവരുടെ വോട്ട് പോയത്. അവരുടെ നേതാക്കൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളേതായാലും പോകാൻ പോകുന്നില്ല, പോകുന്നതല്ല ഇപ്പൊ അപ്പുറത്തോട്ട്.
congress തോറ്റാലും ഒരു നേതാവ് പോലും BJPയിൽ പോവില്ല, ഇൻക്ലൂഡിങ് യു.
congress തോക്കുന്ന പ്രശ്നമില്ലല്ലോ. ഇത്തവണ ഞങ്ങൾ അധികാരത്തിൽ വരാൻ പോകാം, തോക്ക അങ്ങനെ
അല്ല, തോറ്റാൽ ramesh chennithala അടക്കം കോൺഗ്രസിൽ തന്നെ.
അത് ഞാൻ എൻ്റെ ശരീരത്തെ അവസാന ശ്വാസം വരെ ഈ പതാക തന്നെയായിരിക്കും ഉണ്ടായിരിക്കും,
മറ്റ് നേതാക്കളുടെ കാര്യത്തിലും മാറ്റം ഉണ്ടാകാൻ എന്തുകൊണ്ട് പിന്നെ വടക്കേ ഇന്ത്യയിലേക്ക്
ഒരു മാറ്റവുമില്ല. ഞങ്ങൾ ദേശീയ തലത്തിൽ എത്ര മാറ്റം ഉണ്ടായിട്ട് കേരളത്തിൽ നിന്ന് ആരാ പോയെ? ആരെങ്കിലും പോയത്? CPM ആള് പോയെ, അൽഫോൺസ് കണ്ണന്താനം പോയി, രാജേന്ദ്രൻ പോയി. ഇപ്പൊ എത്ര പേരാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഞങ്ങളുടെ ഇവിടെ ആരും പോയില്ലല്ലോ BJPയിലോട്ട്.
ഈ BJP factor എന്തെല്ലാം പറഞ്ഞാലും BJP കേരളത്തിൽ ഘട്ടം ഘട്ടമായി വളരുന്നുണ്ട്. ഇപ്പൊ കോർപ്പറേഷൻ ഭരണം പിടിച്ചു. BJPയുടെ വളർച്ച, BJPയുടെ വോട്ട് ഷെയർ വർദ്ധിക്കുന്നത് UDFിനാണോ കോൺഗ്രസിനാണോ LDFിനാണോ തിരിച്ചടിയുണ്ടാവും?
പണ്ട് ആളുകളുടെ ധാരണ UDFിൽ നിന്നാണ്, ഇപ്പം അത് മാറി. ഒരു ഘട്ടം വരെ UDFിലെ കുറച്ച് വോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പം നേരെ തിരിച്ചാണ്. ഇപ്പം LDFന്റെ വോട്ടാണ് പോകുന്നത്.
LDFിൽ നിന്ന് വലിയ മാറ്റം BJPയിലേക്ക് വന്നു.
അതായത് BJP കേരളത്തിൽ വളരുന്നത് LDFന് തിരിച്ചടിയും UDFന് ഗുണകരവുമാവും.
അല്ല, ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ ഒരു BJP വളരുന്നതിന് ഞങ്ങൾക്ക് ലാഭമുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് തെറ്റെന്ന് കാണുന്ന ഒരാളില്ല. കേരളത്തിൽ BJP വളരാൻ പാടില്ല. അത് CPM സ്വീകരിക്കുന്ന തെറ്റായ രാഷ്ട്രീയമാണ്. കാരണം അതാണ് ഈ BJPയെ വളർത്താൻ സഹായിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 69 സീറ്റുകളിൽ BJPയും CPM തമ്മിൽ ധാരണയായിരുന്നു. ഈ അന്തർധാര ഇവിടെ നിലനിൽക്കുകയാണ്. കാരണം മോഡിക്ക് ആവശ്യം എന്താ? congress മുക്ത ഭാരതം. കേരളത്തിൽ ഇപ്പൊ pinarayi vijayan അദ്ദേഹത്തിന് ഒരു പ്രശ്നമില്ല മോഡിക്ക്. അതേസമയം congress വന്നാൽ അദ്ദേഹത്തിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് congress തോക്കണം. LDF വന്നാലും അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല. ആ നിലപാടാണ് ഇവരെ തമ്മിൽ യോജിപ്പിക്കുന്നത്.
അല്ലെ, കേരളത്തിലെ ബഹുഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ 10,000-ൽ താഴെ ഭൂരിപക്ഷം, 5000-ന് മുകളിൽ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളാണ് കൂടുതൽ. BJP ഒരു 5000-ൽ കൂടുതൽ വോട്ട് മിക്ക മണ്ഡലങ്ങളും സ്കോർ ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. അങ്ങനെ വന്നാൽ അത് എങ്ങനെയാണ് റിഫ്ലക്ട് ചെയ്യുക ഫലത്തെ?
അത് കഴിഞ്ഞ പഴയ ഘട്ടമായിരുന്നെങ്കിൽ UDFിനെയാണ്.
UDFനെയാണ്.
ഇപ്പം അതല്ല, ഇപ്പം LDFിനെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? ഇവർ തമ്മിലുള്ള,
അതായത് അങ്ങനെയാണെങ്കിൽ കൃത്യമായി വ്യക്തമായി പറയാം, BJPയുടെ വളർച്ച LDFന് തിരിച്ചടിയാണ്.
ഞാൻ അങ്ങനെ പറയുന്നില്ല, കാരണം അങ്ങനെ പറയാൻ പാടില്ല. LDFിനേക്കാൾ ഞങ്ങൾ LDF തകരുന്നതിനേക്കാൾ അപകടമാണ് BJP വളർന്നാൽ. ഞങ്ങൾക്ക് അതിനകത്തൊരു പൊളിറ്റിക്സ് ഉള്ളവരാണ്. ഞങ്ങൾക്കല്ലാതെ അധികാരം കിട്ടാൻ വേണ്ടി BJPയുടെ സഹായം ആ ഏർപ്പാട് ഞങ്ങൾക്കില്ല. അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത് ഇടതുപക്ഷമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, UDFന് കിട്ടിയ 40% വോട്ട്, LDFന് കിട്ടിയ 44% വോട്ട്, 14% ഉണ്ടായിരുന്ന BJPയുടെ വോട്ട് 10ആയി കുറഞ്ഞു. ആ 4% ഷിഫ്റ്റ് ചെയ്തു. അത് ഇത്തവണ ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ഇടതുപക്ഷം ചിന്തിക്കുന്നത്. അതിനാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വർഗീയത പറഞ്ഞിട്ട് പ്രയോജനം ഉണ്ടായില്ല. അപ്പം പിന്നെ അയ്യപ്പ സംഗമം ഒക്കെ നടത്തി ഭൂരിപക്ഷത്തിന്റെ പിന്തുണ തേടാനാണ് ശ്രമിക്കുന്നത്. മാറി മാറി വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയും ആ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന പാർട്ടി ഇപ്പൊ CPM ആണ്.
BJPയുടെ ചെറിയ തോതിലുള്ള വളർച്ചയാണെങ്കിൽ പോലും മൈനോറിറ്റീസിൽ ഉണ്ടാക്കുന്ന ആശങ്കയുണ്ട്, അവരുടെ പോളറൈസേഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. അതും ആർക്ക് ഗുണം ചെയ്യും?
അത് കേരളത്തിന് ഗുണം ചെയ്യത്തില്ല എന്നാണ്. അല്ലേ? തെരഞ്ഞെടുപ്പ് വരും പോവുകയൊക്കെ ചെയ്യും. നമ്മുടെ നാടിന്റെ മതേതരത്വവും മതനിരപേക്ഷതയ്ക്കും പോറലേൽക്കുന്നതാണ് ഇതെല്ലാം. അതുകൊണ്ടാണല്ലോ ഇപ്പം CPM സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും അപകടകരമായൊരു കാര്യമാണ്.
ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടി അവരെ പ്രീണിപ്പിക്കുക. ഇപ്പൊ ന്യൂനപക്ഷത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇപ്പം അവരുടെ കാര്യമേ വിടുന്നില്ല അവരാരും. അതൊക്കെ വലിയ അപകടം ചെയ്യും. തെരഞ്ഞെടുപ്പ് വരും പോകും. പക്ഷെ കേരളത്തിലൊരു മതേതരത്വവും മതനിരപേക്ഷ വിശ്വാസങ്ങളെയും തകർക്കാൻ പാടില്ല. BJP വരുന്നതാണ് അപകടം. അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അവർക്ക്
ഈ വിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിലവിലെ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഏതെങ്കിലും ഒരു അജണ്ട ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എന്നൊന്നും ഞാൻ തോന്നുന്നു.
അല്ലെങ്കിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തു.
അല്ല, അപ്പൊ ചോദ്യം ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. ചോദ്യം ആരെയൊക്കെ ചെയ്യുന്നുണ്ട്, അതാണ് അവരുടെ
അപ്പൊ ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശരിയായ തരത്തിലാണ്, ദിശയിലാണ് അന്വേഷണം പോകുന്നത് എന്നാണ് താങ്കളുടെ വീക്ഷണം.
ഒരു ഘട്ടം വരെ അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ഇപ്പോഴ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം SIT-യിലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ്
അപ്പോൾ അതുകൊണ്ട് ആ സംശയം അകറ്റത്തക്ക നിലയിലുള്ള പ്രവർത്തനം അവർ കൊണ്ടുപോകണം. ഒന്നാമത്തെ കാര്യം, നടി ആക്രമിച്ച കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടിയില്ലായിരുന്നു. എന്തുകൊണ്ടാണ്? ഭാഗികമായ കുറ്റപത്രം കൊടുത്തു. ഈ കാര്യത്തിൽ വേണമെങ്കിൽ ഭാഗികമായ കുറ്റപത്രം കൊടുക്കാമായിരുന്നു. പിന്നെ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഫൈനൽ കുറ്റപത്രം കൊടുക്കാമായിരുന്നു.
കുറ്റപത്രം കൊടുക്കാൻ വൈകി.
അതിൻ്റെ അവർ രണ്ട് കാര്യമാണ് പറയുന്നത്. ഞാൻ അവരുടെ ഭാഗത്ത് തെറ്റ് പറയുന്നില്ല. ഒന്ന്, പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുത്തില്ല ഗവൺമെന്റ്. അത് കൊടുക്കേണ്ടത് മുഖ്യമന്ത്രി ഹോം ഡിപ്പാർട്ട്മെന്റുമാണ്. രണ്ടാമത്തെ കാര്യം, കെമിക്കൽ അനാലിസിസ് നടത്തിയ റിപ്പോർട്ട് കിട്ടിയില്ല. അതും ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ്. ഇത് രണ്ടും ചെയ്യേണ്ട മുഖ്യമന്ത്രി അതിൽ കയറി അടയിരിക്കുകയാണ്. മീൻസ് ആഭ്യന്തര വകുപ്പ് അടയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർ കുറ്റപത്രം കൊടുക്കാൻ കഴിയാതെ വന്നത്. ഇപ്പൊ അവരെല്ലാം പുറത്തു വന്നല്ലോ. പുറത്ത് വന്ന ആളുകൾ ഇനിയും ഈ കേസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കില്ല എന്ന് നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റും?
അല്ല, ഇന്നലെ താങ്കൾ പറഞ്ഞു തന്ത്രി അകത്തും മന്ത്രിമാർ പുറത്തുമാണെന്ന്. ഈ കാര്യത്തിൽ ഈ ശബരിമല കൊള്ള അടക്കമുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ നിരവധി ആരോപണങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനിടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. UDF അധികാരത്തിൽ വന്നാൽ ഇതിനെതിരായ സമഗ്രമായ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുമോ? ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ.
ശബരിമല കൊള്ളക്കാരുടെ കാര്യത്തിൽ നിശ്ചയമായും ഞങ്ങൾ ശക്തമായ നടപടിയെടുക്കും.
നടപടി മീൻസ് വിജിലൻസ് അന്വേഷണമാണോ, CBI അന്വേഷണമാണോ?
അല്ല, അത് കാര്യങ്ങൾ പരിശോധിച്ചല്ല പറയാൻ പറ്റൂ. കുറ്റവാളികൾ രക്ഷപ്പെടാതിരിക്കാനുള്ള എല്ലാ പഴുതും അടച്ചുകൊണ്ടുള്ള അന്വേഷണമായിരിക്കും.
ഈ സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ മാത്രം.
അല്ല, അതാണല്ലോ പ്രകാശ് എന്നോട് ചോദിച്ചത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് മറ്റു നിരവധി ആരോപണങ്ങൾ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്.
അത് വരട്ടെ, സമയം അതെല്ലാം പരിശോധിക്കും.
ഫണ്ട് വിവാദം അടക്കമുള്ള കാര്യങ്ങൾ, CMR കോഴ അടക്കമുള്ള കാര്യങ്ങൾ, ഈ വിഷയങ്ങളെല്ലാം വെറും ഒരു പുകമറ സൃഷ്ടിക്കുന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്കപ്പുറം അധികാരത്തിലെത്തിയ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരും എന്നൊരു
ആ വരട്ടെ. അല്ല, അത് പരിശോധിക്കണ്ടേ? എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഒരു കാര്യം, ഞാൻ അഴിമതിയോട് കോംപ്രമൈസ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കില്ല UDF government. ശക്തമായ നടപടി ഈ കാര്യത്തിലുണ്ടാവും.
അവസാനമായി ഇപ്പൊ സതീശന്റെ പദയാത്രയ്ക്ക് ഇനി
പദയാത്രയല്ല, യാത്ര,
യാത്ര പുരോഗമന നവയുഗ യാത്ര, ആ യാത്ര ഇനി
നവയുഗ യാത്ര, പുതിയ യുഗയാത്ര.
പുതിയ അതിലെന്നാണ് ഇനി താങ്കളുടെ സാന്നിധ്യം?
ഞാൻ ഇനി 12-ാം തീയതി കോഴിക്കോടുണ്ട്. പിന്നെ ഞാൻ 10 സ്ഥലങ്ങളിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ഈ സമീപ ദിവസങ്ങളിൽ ഇപ്പൊ രാഷ്ട്രീയ ജാതിയായി ബന്ധപ്പെട്ടൊക്കെ ആ വിഭവങ്ങളുടെ കാര്യത്തിലൊക്കെ, മീനിന്റെ കാര്യത്തിലൊക്കെ മുഖ്യമന്ത്രി പണ്ടത്തെ സെക്രട്ടറി മീനിന്റെ ഒരു ഇഷ്ടമല്ലാത്ത മീൻ നൽകിയതിന്റെ പേരിൽ എഴുന്നേറ്റ് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അത്തരം സാഹചര്യങ്ങളൊക്കെ കോൺഗ്രസിന്റെ യാത്രയിൽ ശ്രദ്ധിക്കാറുണ്ട്.
ഈ സി ദിവാകരൻ ഇതൊക്കെ തുറന്നു പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ, ഞാൻ പിന്നെ വെജിറ്റേറിയൻ ആയതുകൊണ്ട് എന്നെ ബാധിക്കുന്ന കാര്യമല്ലത്.
അല്ല,
മുഖ്യമന്ത്രി നല്ല മീൻ കഴിക്കുന്നത് നമുക്കെന്തിനാ എതിർപ്പുണ്ടാവേണ്ട കാര്യം?
അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം.
അദ്ദേഹം കഴിച്ചോട്ടെ. ഇപ്പൊ ഞാൻ വെജിറ്റേറിയനാണ്, അല്ല എന്നെ നിർബന്ധിക്കുമോ മീൻ നല്ല മീൻ അദ്ദേഹം കഴിക്കട്ടെ, ഞാൻ എന്നെ കുഴപ്പം ഇവിടെ.
ഈ തെരഞ്ഞെടുപ്പിൽ താങ്കൾക്ക് രാഷ്ട്രീയ രംഗത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം 2021 തെരഞ്ഞെടുപ്പം ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്ന, ദിശാബോധം നൽകുന്ന, മാനസികവും രാഷ്ട്രീയവുമായി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉമ്മൻചാണ്ടി ഇല്ലാത്ത തെരഞ്ഞെടുപ്പാണ്. വ്യക്തിപരമായി താങ്കളുടെ അമ്മയും ഇല്ലാത്ത തെരഞ്ഞെടുപ്പാണ്.
അതെ, തീർച്ചയായിട്ടും ഈ രണ്ടും എനിക്ക് വലിയ നഷ്ടമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾക്ക് എളുപ്പമായിരുന്നു. പരിഹാരങ്ങൾ കണ്ടെത്താനും പാർട്ടിയെ ശക്തമായി നയിക്കാനും ഒക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആവശ്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ആബ്സെൻസ് ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്. അമ്മ പിന്നെ എനിക്കൊരു പേഴ്സണൽ സ്ട്രെങ്ത് ആയിരുന്നു, വ്യക്തിപരമായൊരു ശക്തിയായിരുന്നു. അതില്ലായ്മ സ്വാഭാവികമായിട്ടും പ്രയാസമുണ്ടാകും.
ഈ നടൻ വിജയ് തമിഴ്നാട്ടിലെ congress സഖ്യത്തിൽ വരണമെന്ന് congress നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. അതിനോട് ദേശീയ തലത്തിൽ പ്രവർത്തിച്ച ഒരു നേതാവ് എന്നുള്ള നിലയിൽ എന്താണ് അഭിപ്രായം?
എനിക്കത് ഇഷ്ടമാണ്, വിജയ് എനിക്കിഷ്ടമാണ്.
അത് കേരളത്തിലും ചെറിയൊരു ഇമ്പാക്ട് UDFന് അനുകൂലമായി ഉണ്ടാകും.
ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
ഒട്ടേറെ യുവാക്കൾ ഈ അഭിമുഖത്തിന്റെ ആദ്യഘട്ടത്തിൽ വിശേഷിപ്പിച്ച പോലെ മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ KPCC president അടക്കമുള്ള പദവികൾ വഹിച്ച ശ്രീ ramesh chennithala അടുത്ത അഭിമുഖം വരുമ്പോൾ പുതിയ ഒരു പദവിയിലേക്ക് കൂടി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
സാധ്യതയുണ്ട്.
നന്ദി, നമസ്കാരം.